എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഒരു സെക്കൻഡ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഡെയിലി സ്റ്റോറി എന്ന പേരിൽ. അപ്പൊ അതിനകത്താണ് നമ്മൾ ഇഷിതയുടെയും മഹേഷിന്റെയും അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ താഴെ മെസ്സേജ് ആയിട്ട് ഞാൻ കമന്റിൽ ഇട്ടേക്കാം. പിന്നെ അത് മാത്രമല്ല, അതോടൊപ്പം തന്നെ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിന്റെ ലിങ്ക് ഇട്ടേക്കട്ടോ. അപ്പൊ നിങ്ങൾ കാണുന്നവരെല്ലാം കയറി ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പൊ അത് കാണുക മാത്രമല്ല, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന സരുവിന്റെ കുഞ്ഞിന്റെ ചോറ് കൊടുക്കലാണ്. അപ്പൊ ചോറ് കൊടുക്കാൻ പോകാനായിട്ട് രാവിലെ തന്നെ സരുവും മനോഹറൊക്കെ ഒരുങ്ങുവാണ്. അങ്ങനെ മനോഹർ ഒരുങ്ങിയിട്ട് താഴേക്ക് ഇറങ്ങി വരുന്ന കഴിയുമ്പത്തേനും അവിടെ രാഹുൽ നിൽക്കുന്നുണ്ട്. രാഹുലിനെ കണ്ടതും മനോഹർ ചോദിച്ചു, എന്താ അമ്മായിച്ചാ മുഖത്ത് ഒരു കാർമേഘം ഉരുണ്ടു കൂടിയിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ പറഞ്ഞു, എങ്ങനെ ഉരുണ്ടു കൂടാതിരിക്കൂടാ, നിന്നെ പോലുള്ള ഒരുത്തന്റെ കുഞ്ഞല്ലേ, അതിനല്ലേ ചോറ് കൊടുക്കാൻ പോണെന്ന് ചോദിക്കാം. എന്താ അമ്മായിച്ചൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നും. എങ്ങനെ ഇഷ്ടപ്പെടൂടാ, നിന്റെ കുഞ്ഞാണല്ലോ നോർത്ത് കഴിയുമ്പോ ആ കുഞ്ഞെന്താ പഴിച്ചെന്ന് ഓർത്ത് കഴിയുമ്പോഴാ. അതെ, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പറയുന്നത് കേട്ടാൽ ഓർക്കും അമ്മായിച്ചൻ ഭയങ്കര പുണ്യവാളനാന്ന്. അമ്മായിച്ചൻ ചെയ്ത തരികിട പരിപാടി എത്ര ഞാനും ചെയ്തിട്ടില്ല എന്ന് പറയണം. നിങ്ങൾ എന്തൊക്കെ കൊള്ളരുതായ്മ കാണിച്ചു കൂട്ടിയിരിക്കുന്നേ. ഇത് കേട്ടപ്പോ മനോഹറിനെ നോക്കിയിട്ട് പറഞ്ഞു, പിന്നെ ഒരു പുണ്യാളം വന്നിരിക്കുന്നു. നീയാണോടാ വലിയ പുണ്യാളന്? എടാ, ഞാൻ ഒരു പെണ്ണിനെ ചതിച്ചിട്ടുള്ളൂ, നീയോ? നീ എത്ര പെൺകുട്ടികളെ ചതിച്ചിട്ടുണ്ടാ? നിനക്ക് എണ്ണമെങ്കിലും അറിയാവോ എത്ര പേരാന്ന്? അതുപോലും നിനക്ക് ആലോചിക്കേണ്ടിയിരിക്കും. പക്ഷെ ഞാൻ ഒറ്റ ഒരുത്തിനെ മാത്രമേ ചതിച്ചിട്ടുള്ളൂ എന്ന് പറയണം. അമ്മായിച്ച, എന്നാലും ഞാൻ എന്ത് ചെയ്താ ഇങ്ങനത്തെ പരിപാടികളൊന്നും കാണിച്ചിട്ടില്ല. കുഞ്ഞിനെ മാറ്റിക്കൊണ്ട് കിടത്തണോ അതിനൊന്നും പോയിട്ടില്ല എന്ന് പറയണം. എന്റെ അമ്മായിച്ചും ചരിത്രം പോക്കൃത്തരമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല എന്ന് പറയണം. ദേ, ഒരക്ഷരം പോലും നീ മിണ്ടരുത്. നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അന്ന് കഞ്ഞിക്ക് കിട്ടത്തില്ല. അധികം വൈകാതെ തന്നെ നിനക്ക് ഇവിടുന്ന് പോകേണ്ടി വരും. എങ്ങനെയെങ്കിലും നിനക്ക് തരാനുള്ള പൈസ ഞാൻ ഉണ്ടാക്കി തരും. പൈസ ഉണ്ടാക്കി തരുമ്പോഴത്തേന് നീ ഇവിടുന്ന് പൊക്കോണം. എന്നെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ പെട്ടെന്ന് മനോഹർ പറഞ്ഞു, അത് ഞാനല്ലേ തീരുമാനിക്കേണ്ട ആള്, ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറയണം. ഓഹോ, അപ്പൊ പണം തന്നാലും നീ പോവില്ലെന്നാണോ? ഓ, പണം ഒന്ന് തരുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഞാനൊന്ന് ഒഴിവായി പോയനം. എനിക്ക് ഈ കുരിശൊന്നും ചുമക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങളെക്കാളും മുഴുത്ത ഭ്രാന്താന്നോ നിങ്ങളുടെ മോൾക്ക്. ആരെയൊക്കെ കൊല്ലാൻ നടക്കുന്നേ. അവസാനം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ജയിലിലാവുന്ന എനിക്ക് തോന്നേ. അതിനേക്കാളും ഭേദം ഉള്ള നേരത്തെ തടി ഊരുന്ന നല്ലതെന്നൊക്കെ കിരൺ പറയുവാണ്. പിന്നീട് കിരൺ കയറി ചെല്ലുമ്പത്തേനും സരയോ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് സരയുടെ മുഖം കണ്ടപ്പോ ചോദിച്ചു, എന്താ മോളിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? അത് പിന്നെ ആ താരയൊക്കെ അങ്ങോട്ട് വരുമോന്നൊരു ചിന്തയുണ്ടെന്ന് പറയണം. ചിലപ്പോ കുഞ്ഞിന്റെ ചോറ് കൊടുക്കലാന്ന് ചിലപ്പോ രൂപാന്റി പറയുമായിരിക്കും. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവറ്റാൾ അങ്ങോട്ടേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയണം. അവര് വരുവാണേ വരട്ടെ, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ഇത് കേട്ടതും സരയു പറഞ്ഞു, എനിക്കിഷ്ടമില്ല മനുവേട്ടാ വരുന്നേ. അതിപ്പം നമുക്ക് തടയാൻ പറ്റുന്ന കാര്യമാണോ? ആ താരയെന്ന് പറയുന്ന ആരാ? നിന്റെ അമ്മയല്ലേ? ഒന്നുമല്ലെങ്കിലും നിന്നെ പ്രസവിച്ച സ്ത്രീയല്ലേ? ആ പിന്നെ അവര് വന്നാൽ നിനക്ക് എതിർക്കാനായിട്ട് പറ്റുമോ? എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ വന്നാൽ പോലും നീ ഒന്നും മിണ്ടാൻ പോണ്ട. പിന്നെ കിരണും കല്യാണിയും വന്നാലും എതിർക്കാൻ പോണ്ട. അവരോടൊന്നും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവരുടെ ഇഷ്ടം പോലെ പണവും സ്വാധീനമൊക്കെ ഉണ്ടെന്ന് പറയണം. ആഹാ, അപ്പൊ മനുവേട്ടൻ്റെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഇല്ലേന്ന് ചോദിക്കാം. ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട്. എന്നാലും അതല്ലല്ലോ അതിൻ്റെ ഒരു മര്യാദ. നമ്മൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ കയറി പോണ്ടല്ലേ, അമേരിക്കയ്ക്ക് പോണ്ടല്ലേ? കേസും കൂട്ടമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നീട് അതൊക്കെ ശരിയാവുമെന്ന് ചോദിക്കാം. അത് ശരിയാ, എന്നാലും അതുകൊണ്ടാ മോളു നമ്മളിപ്പോ തൽക്കാലത്തേക്ക് ഒന്നിനും പോണ്ട, അടങ്ങി ഒതുങ്ങി നമുക്ക് മുന്നോട്ട് പോകുന്ന നമുക്ക് നല്ലത്. നമ്മൾ പിന്നെ അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയണം. അതുവരെ മോൾ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോലെന്ന് പറഞ്ഞ് ഒന്ന് അനുനയിപ്പിക്കുവാണ് സരുവിനെ. ആ സമയം താരയ്ക്കാണെങ്കിൽ കുഞ്ഞിനെ ചോറ് കൊടുക്കലിന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നീട് കിരണും കല്യാണിയും വന്നിട്ട് പറഞ്ഞു, അതെ ആന്റിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ പോകുന്നു പറയണം. പോരാത്തന് ചന്ദ്രസേന രൂപം പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രസേന്റെ ഒരു ആഗ്രഹമാണ് താരയുടെ മടിയിലിരുത്തി കുഞ്ഞിന് ചോറ് കൊടുക്കണമെന്നുള്ളേ. പിന്നീട് കിരണിനോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. കിരൺ പറഞ്ഞു, ആന്റി ധൈര്യമായിട്ട് പോരെ, ആന്റിനെ ഞങ്ങൾ കൊണ്ടാന്ന് പറയണം. ആ സമയം താര പറഞ്ഞു, ഞാൻ വന്നിട്ടുണ്ടെ പ്രശ്നമാകുമോ? ഇനിയിപ്പോ അവിടെ വല്ല വഴക്കം നടന്നാ പിന്നെ ഞാൻ കാരണം, അതൊന്നും ഓർത്ത് ആന്റി വിഷമിക്കണ്ട. പെട്ടെന്ന് ദീപം വന്നിട്ട് പറഞ്ഞു, എന്തിനാ താര ഇങ്ങനെ പേടിച്ച് ഭയന്നൊക്കെ മാറിയിരിക്കുന്നേ? അവളെ പേടിച്ചിരിക്കണ്ട, ഒന്നുമല്ലേലും അവളുടെ അമ്മയല്ലേ, അപ്പൊ പിന്നെ എന്തിനാ പേടിക്കണേ? അവൾ ഇങ്ങോട്ട് എന്തേലും പറഞ്ഞുകൊണ്ട് വന്ന അവളുടെ കർണം തീർത്ത് രണ്ടെണ്ണം കൂടെ പൊട്ടിച്ചേക്കണം, അതാ ചെയ്യണ്ടേ. പേടിച്ച് മാറി നിന്നിട്ടുണ്ടെങ്കിൽ എന്നും അങ്ങനെയൊക്കെ തന്നെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടം താര പറഞ്ഞു, എന്നാലും മോളല്ലേ, എന്ത് മോള്, അവൾക്ക് ആ ചിന്തയല്ലോ. എത്ര വട്ടം കൊല്ലാൻ വന്നാ താരേനെ. എന്നിട്ട് താര എന്തേലും ചെയ്തോ? തിരിച്ച് പ്രതികരിച്ചോ? തിരിച്ച് പ്രതികരിക്കാത്ത അതിന്റെ കുഴപ്പം. തിരിച്ചൊന്ന് പ്രതികരിച്ചു നോക്കിയേ, അപ്പോൾ അവിടെ പത്തി മടക്കി അടങ്ങി ഒരു വശത്തിരുന്നോളൂ എന്ന് പറയാം. അമ്മയാന്നുള്ള പരിഗണന പോലും തരാതെ അവൾ ഓരോന്ന് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കണേ. ആ സമയം കല്യാണി പറഞ്ഞു, ഇന്നെങ്ങാനും അവള് എന്തേലും കാണിച്ച് താരാന്റെ ദേഹത്ത് ഒരു നുള്ളു മണ്ണ് വാരി ഇട്ടാല് ഇന്ന് അവളെ ഞാനവിടെ മടക്കി കൂട്ടിയിട്ടാ വരുവോളെന്ന് പറയാം. കിരൺ പറഞ്ഞു, ഞാനും വെറുതെ ഇരിക്കത്തില്ല, അവളുടെ അവസാനമായിരിക്കുമെന്ന്. സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊക്കെ പരിധിയുണ്ട്. ഇത്രയും കാലം നമ്മളൊന്നും മിണ്ടാതിരുന്നു, പക്ഷെ ഇനി അത് പറ്റില്ല എന്ന് പറയാം. തീ പറഞ്ഞു, അത് ശരിയാ, നമുക്ക് പോവാം, നമുക്കൂടെ പോയി ചോറ് കൊടുക്ക ചടങ്ങിന് ചെല്ലാം. ഇനി താരാന്റിയുടെ മടിയിലിരുത്തി വേണം കുഞ്ഞിന് ചോറ് കൊടുക്കാനായിട്ട്. എന്തെങ്കിലും എതിർപ്പ് പറയുവട്ടെ, അവൾ എന്തെങ്കിലും എതിർപ്പ് പറഞ്ഞുകൊണ്ട് വരുവാണെങ്കിൽ അപ്പൊ ബാക്കി കാര്യങ്ങളേറ്റു. മനോഹറിനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ താരാന്റിയുടെ മടി വെച്ച് ചോറ് കൊടുക്കണമെന്ന്. അതുകൊണ്ട് അവനും എതിർത്തൊന്നും പറയാൻ വഴിയില്ല. അവൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അതുകൊണ്ട് അവനൊന്നും മിണ്ടാനായിട്ട് വഴിയില്ല എന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് അവരങ്ങോട്ടേക്ക് പോവാണ് ചോറ് കൊടുക്കുന്ന സ്ഥലത്തേക്ക്. ഈ സമയം ആകപ്പാടെ വിഷമിച്ച് രാഹുൽ നിൽക്കുകയാണ്. രാഹുലിന്റെ അടുത്തേക്ക് ശാരി വന്നു. ശാരി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മനുഷ്യ നിങ്ങളിങ്ങനെ നിൽക്കുന്നേ, ചോറ് കൊടുക്കാനായിട്ട് പോകുന്നില്ലേന്ന് നിൽക്കാം. പിന്നെ ചോറ് കൊടുക്കാനായിട്ട് ആ ദുഷ്ടന്റെ കുഞ്ഞിനാണല്ലോ ചോറ് കൊടുക്കാൻ പോകുന്നേ, പാമ്പിന്റെ കുഞ്ഞിന് പാല് കൊടുക്കാൻ പോകുന്ന പറഞ്ഞോടക്കാ. അത് ഓർത്ത് കഴിയുമ്പത്തേന് എനിക്ക് ഒരിടത്തേക്കും വരാൻ തോന്നില്ലെന്ന് പറയാം.
നിങ്ങൾ തന്നെ ഇത് പറയണം, നിങ്ങൾ അതിനേക്കാളും ഒന്നാം തന്നെ മുതലല്ലേന്ന് ചോദിക്കണം. അതെ, എന്നെ കുറ്റപ്പെടുത്തിയാൽ മതി നിനക്ക്, അതിനാണല്ലോ നിനക്ക് ചൂട് കൂടുതൽ. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാന്ന് ചോദിക്കാം. പിന്നെ ഒരു പുണ്യാളം വന്നിരിക്കുന്നു, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്ന് പറയണം. നിങ്ങൾ ചെയ്ത കൊള്ളരുതായ്മകളാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഇത്രയും കാലമായിട്ട് എന്തിനേലും പറ്റിയിട്ടുണ്ടോ? ഒന്നിനും പറ്റിയിട്ടില്ലല്ലോ. വെറുതെ എന്നോട് കിടന്ന് വഴക്കുണ്ടാക്കാനും ഇവിടെ കിടന്ന് വായിട്ടലയ്ക്കാനും സാധിക്കും. സ്വന്തം പെങ്ങളെ പോലും ഇതിനായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല നിനക്ക്, പിന്നെയാന്ന് പറയണം. കേട്ടൻ രാഹുൽ പറഞ്ഞു, നീ വേറെന്ത് വേണമെന്ന് പറഞ്ഞു, പക്ഷെ എന്റെ പെങ്ങളെ പറഞ്ഞാണ്ടല്ലോ എനിക്ക് നോവെന്ന് പറയാം. പിന്നെ പെങ്ങളെ പറഞ്ഞാൽ നോവും പോലും, പെങ്ങള് നല്ല പണിയാ വെച്ചിരിക്കുന്നത്, കണ്ടുപോയിച്ചോ കണ്ടോളാനൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, എന്റെ പെങ്ങളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് നീ കൂടുതലൊന്നും എന്റെ പെങ്ങളെക്കുറിച്ച് പറയാനോ പഠിപ്പിക്കാനോ ഒന്നും വരണ്ടെന്ന് പറയാം. ശരി ശരി, എനിക്കറിയാം, നല്ല രീതിയിൽ അറിയാന്ന് അവള് ശാരിയും പറയണം. പിന്നീട് കുഞ്ഞിനെയും കൊണ്ട് അവർ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും സരയു കുഞ്ഞിനെയൊക്കെ ഒരുക്കൊണ്ട് വരികയാണ്. അങ്ങനെ അവർ ക്ഷേത്രത്തിലേക്ക് പോവാം. ക്ഷേത്രത്തിലേക്ക് പോയിട്ട് പിന്നീട് കുഞ്ഞിന് ചോറ് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നടത്തുവാണ്. ആ സമയത്ത് അവൻ മനോഹറിന്റെ മടിയിലെത്തി വേണം കുഞ്ഞിന് ചോറ് കൊടുക്കാനായിട്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശാരിക്കും രാഹുലിനും സഹിച്ചില്ല. എന്ത് ചെയ്യാൻ പറ്റും, സഹിച്ചല്ലേ മതിയാവുള്ളൂ. സരയു ഭയങ്കര സന്തോഷത്തിലായിരുന്നു കുഞ്ഞിന് ചോറ് കൊടുക്കാൻ പോലെ. പക്ഷേങ്കില് മനോഹറിന് കുഞ്ഞിനോട് അടുപ്പമൊക്കെ ഉണ്ട്. കാരണം ആദ്യമായിട്ടാണ് ഒരു കുഞ്ഞിനെ ഇത്ര അടുത്ത് വെച്ച് കൊഞ്ചിച്ച് ഇത്ര നാളൊക്കെ കൂടെ നിൽക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു ഇഷ്ടവും വാത്സല്യമൊക്കെ കൺമണിയോട് ഉണ്ട് താനും. കൺമണിക്കും അതുപോലെ തന്നെ അച്ഛൻ എന്ന് വെച്ചാൽ ജീവനാണ് താനും. അങ്ങനെ മനോഹർ കുഞ്ഞിനെ മടിയിലേക്ക് എടുത്തു വെച്ചു. പിന്നീട് ചോറ് കൊടുക്കാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ഒരു കാർ വന്നേ. കാറിനകത്തുനിന്ന് താരയും കിരണും കല്യാണിയും അവർ ദീപയൊക്കെ ഇറങ്ങുവാണ്. അവരെ കണ്ടു കഴിഞ്ഞപ്പത്തിന് ഒരു നിമിഷം സരുവിന്റെ മുഖം ഇങ്ങനെ വികൃതമായി പോയി. സരു ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല ആ സമയത്ത് അവരങ്ങോട്ടേക്ക് വരുമെന്ന്. പെട്ടെന്ന് തന്നെ പറഞ്ഞു, വരുന്നുണ്ട്. അപ്പൊ തന്നെ രാഹുൽ ഓർത്ത്, ഈ പറ്റിയുള്ളത് എന്തിനുള്ള വരവാ, വെറുതെ ഉള്ള വരവാന്ന് തോന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് അവനോട് മനോഹരനോട് പറഞ്ഞു, അതെ ചോറ് കൊടുക്കാൻ വരട്ടെ എന്ന് പറയണം. ഇത് കേട്ട മനോഹരൻ അന്താളിപ്പോട് കൂടി സരുവിനെ നോക്കുകയാണ്. സരു പറഞ്ഞു, അത് പറയാൻ നീ ആരടാ, എന്റെ കൊച്ചിന് ചോറ് കൊടുക്കണം വേണ്ടേന്ന് ഞാൻ തീരുമാനിക്കുന്നു പറയാം. നീ തീരുമാനിച്ചോ, പക്ഷെ ചോറ് കൊടുക്കണ താരാന്റിയുടെ മടി വെച്ച് കൊടുത്താൽ മതി എന്ന് പറയണം. അത് കേട്ടതും സരു ഒരു നിമിഷം ഞെട്ടി നിൽക്കുകയാണ്. എന്താ സരു, ഞാൻ പറയാൻ സത്യമല്ലേ, താരാന്റിയുടെ മടി വെച്ചല്ലേ കുഞ്ഞിന് ചോറ് കൊടുക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം സരയു പിന്നെ ഒന്നും മിണ്ടിയില്ല. രാഹുലാണെങ്കിൽ ശാരിയെ നോക്കുകയാണ്. ശാരിയും രാഹുലും മാറി മാറി നോക്കുക. ശാരിക്കൊന്നും പറയാൻ പറ്റില്ല, രാഹുലിനൊന്നും പറയാൻ പറ്റില്ല, വേണ്ടെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയം കിരണും കല്യാണി അവിടെ സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തും. തന്റെ മോളുടെ ജീവിതം അതോടുകൂടി തീർന്നുള്ള കാര്യം രാഹുലിനും ശാരിക്ക് മനസ്സിലായി. അതുകൊണ്ട് സഹിച്ചേ മതിയാവുള്ളൂ. അവസാനം അങ്ങനെ താരയുടെ മടിയിൽ വെച്ച് കുഞ്ഞിന് കൺമണിക്ക് ചോറ് കൊടുക്കാനായിട്ട് പോവാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു.